മണിയാ, അയ്യോ മഴയാ, ഇയാൾക്ക് സുഖവാ, സുഖവാസമല്ലയോ?
മണിയോ എന്നടാ കാര്യം ഇങ്ങനെ?
പുറത്ത് വേണ്ട നല്ല മഴ. ഇയാള് ഡാ
നോക്കി എന്താണ് വിളിച്ചത്?
ഒരു രാജയോഗമാവന്.
മണിയാ, മണിയോ. ആ ഹായ് ഹലോ ഗായ്സ്, അപ്പം ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. യോ വാഷിംഗ് മെഷീൻ ഈ തള്ള നോക്ക് അവിടെ പോയിരുന്ന് ചാച്ചനും അമ്മയും കൂടെ അവിടെ ഇരുന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെ വാഷിംഗ് മെഷീൻ ഓണാക്കി ഞാൻ അവിടുന്ന് ഒരു ഡസൻ തുണിയും കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. നിക്കേ, എന്താണെന്നറിയാമോ, ചേട്ടായിയുടെ രണ്ട് ജീൻസ് വീട്ടിൽ ഇടുന്ന പാൻറ്റിനി നമുക്ക് അവിടെ ഇടാൻ സ്ഥലമില്ല മേൽവശത്ത്. ഇവിടെ ആകുമ്പോൾ മേലെ ഇടുകയും ചെയ്യാം, നമ്മുടെ വാഷിംഗ് മെഷീൻ ഇവനങ്ങ് ഉണക്കുകയും ചെയ്യും. എൻ്റെ കുഞ്ഞു വാഷിംഗ് മെഷീൻ ഉണക്കുന്ന കാര്യം ഇമ്മണി പാടാ. കാരണം അതൊന്നെങ്കിൽ ബാത്റൂമിൽ വേണം, ആ വെള്ളം പോവാൻ ഇമ്മണി ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് ഉണക്കുന്ന കാര്യം ഇമ്മണി പാടാ, പിന്നെ സ്ഥലവും ഇല്ല. അപ്പം ഞാൻ കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വന്ന് അമ്മ ഇന്നാണെങ്കിൽ നമ്മുടെ സോറി കൂമ്പുതാരം വെച്ച് പിന്നെന്തോ അമ്മ വെച്ച് ചക്ക വേവിച്ച്. എനിക്ക് ഈ ചക്ക വേവിച്ചൊന്നും വേണ്ട, ഞാൻ പറഞ്ഞു അമ്മ ചമ്മന്തി ഉണക്കമീനും മതിയെന്ന്. അപ്പം ഇനി ചമ്മന്തി അരയ്ക്കണം ഉണക്ക. സത്യം പറഞ്ഞാലേ ഞാൻ വയറ് നിറച്ച് വയററിഞ്ഞ് കഴിക്കുന്ന വീട്ടിൽ വരുമ്പോഴേ ഉള്ളൂ. അതെന്ത് പറഞ്ഞാലും ഒരു മുളക് ചാലിച്ചാണെങ്കിലും ഞാൻ ഇവിടെ വന്നാലേ ഭയങ്കര അടിപൊളിയായിട്ട് എൻ്റെ വയറ് നിറഞ്ഞ് ഞാൻ കഴിക്കത്തുള്ളൂ. അവിടെ എന്താന്ന് വെച്ചാൽ ഞാനല്ലേ ഉണ്ടാക്കുന്നത്, എത്ര എന്ന് പറഞ്ഞാലും നമ്മളുണ്ടാക്കുന്നത് നമുക്ക് വലിയ ഇത് തോന്നുന്നില്ല. അപ്പോഴാ ഞാൻ അയ്യോ അമ്മ ഉണ്ടാക്കുന്നത് ഇപ്പം ഞാൻ ചില സമയം ഇങ്ങനെ ആയിരിക്കും, വീട്ടിൽ വരുമ്പം തലേന്നത്തെ ഒരു മീൻകറി ആയാലും മതിയെന്ന്. തറയിലൊക്കെ ഭയങ്കര തണുപ്പാട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഞാൻ അപ്പം തറയൊന്ന് ഓടിച്ചൊന്ന് സ്ലാസ്ലി തൂപ്പാണേ. ഈ തൂപ്പൊന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല, അമ്മ വീണ്ടും തൂക്കും, അത് വേറെ കാര്യം. അപ്പം ഞാൻ വന്നപ്പോഴത്തേക്കും മണിസാറ് സെറ്റി കയറി, പുതിയ സെറ്റിയില്ലേ കയറി കിടക്കുക. അവനെ പിന്നെ ചാച്ചൻ കുളിപ്പിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നോണ്ട് അങ്ങനെ. അതുമല്ല അവ എങ്ങും പോകുന്ന പൂച്ചയല്ലല്ലോ, വേറെ പൂച്ചകളുമായിട്ടൊന്നും സമയത്ത് അഴുക്കും ഇല്ല. അഥവാ ഇപ്പം കുളിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും മഴയൊക്കെ ആയതുകൊണ്ടേ അവനെ തുടച്ചെങ്കിലും എടുക്കും, മൂക്കും കണ്ണും ചെവിയുടെ അവിടെയൊക്കെ. അപ്പോൾ അവ അവിടെ ഇങ്ങനെ കിടക്കുക, അവൻ്റെ ഒരു സുഖമേ. ഞാൻ എന്നിട്ട് പറഞ്ഞു ഇയാളെങ്ങും പോകത്തില്ല, ഇയാൾ കപ്പിടണമെങ്കിൽ മാത്രമേ ഇയാൾ വെളിയിൽ പോകത്തുള്ളൂ, അല്ലാതെ ഇയാൾ ഫുൾ ടൈം പെരയ്ക്കാത്താട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങൾ ഞാൻ പുറകെ കാണിക്കാം കേട്ടോ.
കരടാ ഓടിച്ചു.
ഡാ ഓടാ, എടാ പൊട്ടാ, പൊട്ടോ, എടാ പൊട്ടാ,
നീ വിളിച്ച കാര്യം. പേര് പേര് വിളി.
അവളും വരും, അവിടെ കുറെ കൂറയും പറക്കി അങ്ങിടും.
ഡാ മണിയാ, മോനെ, മണിയോ, മണിയോ, മണിയാ, എടാ മണിയാ, എടാ ആ മോനെ, മണിമോനെ, മണിമോനെ.
അത് ശരി, പറ മറ്റേ.
ആ ആ എന്നാ ഉടങ്ങിക്കോ, മഴയൊക്കെ അല്ലയോ, സുഖമായിട്ട് ഉടങ്ങിക്കോ. മീനൊന്നും കിട്ടാനില്ല. ഇത് എന്തുവാന്നറിയാമോ? ഇത് നാളത്തേക്കുള്ള ദോശ കിട്ടിയേക്കുവാ കേട്ടോ സാധനങ്ങൾ. ഇവിടെ മൈദയുണ്ട്. നോക്കടാ, നമുക്ക് പറ്റുമെങ്കിൽ മോദകം ഉണ്ടാക്കാമേ. കാരണം പയറൊക്കെ ഹൈ പ്രോട്ടീനാണ്, നമ്മളൊക്കെ പയറൊക്കെ കഴിക്കണം. ഇപ്പൊ പോരാളി മീൻ വറുക്കാൻ വെച്ചേക്കും, ഉണക്ക മീൻ. നമുക്ക് ഇവിടെ മീനൊന്നും കിട്ടാനില്ല, മഴയൊക്കെ അല്ലേ, അവർക്ക് കടലിലും പോകാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഉള്ള മീന് ഭയങ്കര വിലയുമാണ്. അതുകൊണ്ട് നമ്മൾ ഉണക്കമീൻ ചാച്ചൻ ചന്തയിൽ പോയി 200 രൂപയ്ക്ക് വാങ്ങിച്ച്. 200 രൂപയ്ക്ക് ഒരുപാടൊന്നും ഇല്ല കേട്ടോ, കുറച്ച് മീനേ ഉള്ളൂ. പണ്ടൊക്കെ 200 രൂപയ്ക്ക് കെട്ട് കണക്കിന് മീൻ കിട്ടുമായിരുന്നു. ആ ഒരു ഉദ്ദേശത്തിലാണ് ചാച്ചൻ പോയത്. പോയപ്പോൾ എനിക്കൊന്ന് കാക്കില മീൻ തന്നെ 150 രൂപയായിരുന്നു ഉണക്കമീൻ. സാധാരണക്കാർക്ക് ജീവിക്കാൻ ഭയങ്കര പാടാ കേട്ടോ. ഒരു ദിവസം ഒരു ആയിരത്തിന്റെ നോട്ടില്ലല്ലോ, 500-ന്റെ നോട്ട് എടുത്താൽ അന്ന് ഷൂ തീർന്നു, ആ ഒരവസ്ഥയായി ഇപ്പം. അപ്പം എനിക്ക് വീട്ടിൽ വന്നോണ്ട് ഇവിടെ ഇളക്കമുണ്ട്, അത് വേറെ കാര്യം. ഞാൻ നിങ്ങളെ അടിപൊളിയായിട്ട് വീടിന്റെ ഹോം ടൂർ കാണിക്കാം. അവിടുത്തെ ഹോം ടൂർ ഞാൻ കാണിക്കാമേ. പക്ഷേ എനിക്ക് ഒരാൾ പിടിച്ച് തന്ന് നടക്കട്ടെ. അമ്മച്ചിയമ്മയ്ക്ക് അങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കാൻ അറിയത്തില്ലല്ലോ. ചേട്ടായി ഉള്ള ദിവസം ഞാൻ അവിടുത്തെ ഹോം ടൂർ കാണിക്കാം കേട്ടോ നിങ്ങളെ. ചോർ അമ്മ ചോ TV ഒക്കെ അമ്മേ. ചോറ്, മഴ, TV. ഈ ഉണക്കമീൻ കുറേ പേര് ചോദിക്കും ഇങ്ങനാന്നോ നമ്മളെ ഇങ്ങനെ ചൂടുന്നത്. ചിലപ്പോൾ മസാലയൊക്കെ പരട്ടും. എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് ഇങ്ങനെ ചെയ്യുന്ന കേട്ടോ ഇഷ്ടം. കണ്ടോ, ഇന്ന് ഞാൻ വയറ് നിറച്ച്. ഇതെന്തോ അമ്മ ഇമ്മടി ചമ്മന്തി തന്നേക്കുന്നേ?
ഒത്തിരി ചമ്മന്തി തരാം, തിന്നെ.
അപ്പോൾ അമ്മയാണെങ്കിൽ തുണി തയ്ക്കാനെടുത്ത് കേട്ടോ. മിഷ്യന്റെ അടുത്ത് ആ മണിയൻ കിടക്കുന്ന. മണിയന്റെ സ്ഥിരം സ്ഥലം ഇതാട്ടോ. രാത്രി ഇവ ഇവിടെ കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ ഇവനെ കൊതുക് കടിച്ചുകൊണ്ട് അമ്മയുടെ ഒരു പന്ന ചുരിദാർ എടുത്ത് പുതപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ പുതപ്പിച്ച് കേട്ടോ. അമ്മ മിഷ്യൻ ഓണാക്കുന്നതുകൊണ്ട് ഇയാൾക്ക് അങ്ങോട്ട് ശരിക്കും ഉറങ്ങാനും പറ്റുന്നില്ല. ഇയാൾ അമ്മ എന്തോ പരിപാടിയെന്ന് നോക്കി കിടക്കട്ടോ. ശല്യമൊന്നുമില്ല, അവ അവിടെ കിടന്നോളൂ. ഇവനെ എപ്പോഴും ഉറക്കമാന്നേ. എനിക്ക് തോന്നുന്നു ദിവസം ഒരു മണിക്കൂറെങ്ങാണേ ഇവൻ ഉണർന്നിരിക്കത്തുള്ളൂ. ഇവനും ഉറക്കമാ, ചാച്ചനും ഉറക്കം. അപ്പോൾ ഉച്ചയ്ക്ക് ചാച്ചനും ഉറക്കം. നമ്മൾ വാർത്ത വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്തോ അമ്മ ഇമ്മടി ചമ്മന്തി?
പെണ്ണിന് ആയിരത്തി സാധനം കാണിക്കാതെ എണീച്ച് നിന്റെ പാട് നോക്കി പോവണം. പെണ്ണിന് എന്ത് കണ്ടാലും കണ്ണു നിറയാൻ പെണ്ണിന്.
അമ്മ ഇത്രയും ചമ്മന്തി എങ്ങനെ തിന്നുമേ?
പെണ്ണിന് നിനക്ക് ചമ്മന്തി തരാന്ന് പറഞ്ഞു, തിന്നണേ.
വാടാ.
എന്ത്? ഓ, നമ്മുടെ പോട്ടാണ്. അവിടെ അവിടെ ഫസ്റ്റാ.
അപ്പൂപ്പനായി, അപ്പൂപ്പന്റെ അയൻ.
ശേഖം ചെയ്യായിരുന്നു.
ആ ഷേവ് ചെയ്യ.
ഓ.
മുടി വെട്ടിക്കാറായെന്ന് തോന്നുന്നു.
ഓ, മുടിയൊക്കെ ഞാനും അവളോട് കൈകാര്യം ചെയ്തു.
വേണ്ട, കടയിൽ പോയി വെട്ടിച്ചാലേ സ്റ്റൈലാവും.
ഇനി വെട്ടി. ഇനി മുടി വെട്ടിക്കാണെങ്കിൽ സൈഡിലേ ഉള്ളൂ.
ആ സൈഡ്. അപ്പൊ അമ്മയും ചാച്ചനോടെ കലഞ്ഞു വരുമ്പോ അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു മാഗി വാങ്ങിച്ചോട് പറഞ്ഞു.
സൈഡ് നോക്കണം.
മാഗി അല്ല ഇപ്പി, പക്ഷെ നമുക്ക് പച്ചക്കറി ഇല്ല. അപ്പം ഇപ്പൊ മഴയൊക്കെ ഒന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം. എടാ മണ്ട, അതിന് ജീവനില്ലടാ പൊട്ടാ. അവനെ വാഴക്കൂമ്പിന്റെ ഈ പോള നമ്മൾ കീറിയിടത്തില്ലയോ, അതിന് ജീവനുണ്ടെന്ന് പറഞ്ഞ് പേടിച്ച് വരണ്ട് നിൽക്കുക.
ഈ മണിയൻ ശരിക്കൊരു മണ്ടൻ പൂച്ചയാ കേട്ടോ. ഈ പൂച്ചയാന്നേ വേറെ പൂച്ചകളെല്ലാം വന്നെടുത്തിട്ട് കടിക്കും. ഈ മണ്ടന് കടിക്കാനും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. പക്ഷെ നഖം ഭയങ്കര മിനുക്കാങ്ങ്. പോടാ. ആ കണ്ടോ വെയിൽ കണ്ടോ? എൻ്റെ കൊച്ചിന്റെ മേത്ത് വെയിലടിച്ചപ്പോ എൻ്റെ കൊച്ചു തിളങ്ങുന്ന കണ്ടോ? അത്രയ്ക്ക് പ്യുവർ വൈറ്റാ എൻ്റെ തക്കുടു. അല്ലേ പൊന്നാന? എൻ്റെ പൊന്നാന ഭയങ്കര സുന്ദരനാ. അയ്യോ, 2 ദിവസങ്ങൾക്ക് ശേഷം കേട്ടോ വെയിൽ വരുന്നത്. കണ്ടോ സൂര്യനെ? ദോണ്ട് അവിടെ നിൽക്കുന്നു നമ്മുടെ സൂര്യൻ. നമ്മുടെ റംബൂട്ടാൻ നിൽക്കുന്ന കണ്ടോ? ഉള്ള റംബൂട്ടാൻ മൊത്തം താഴെ വീണ് പോയി. താഴെ വേണ്ട കിടക്കുന്ന കണ്ടോ? ഈ മഴ കാരണം റംബൂട്ടാൻ മരത്തിനേക്കാളും കൂടുതൽ തറയിലാ വീഴുന്നേ. എൻ്റെ തമ്പുടു കണ്ടോ വെയിലൊക്കെ കൊള്ളുന്നേ? എത്ര ദിവസത്തിന് ശേഷം ഈ വെയിലടിക്കുന്നതെന്ന് അറിയാമോ? ഞാനപ്പോ അങ്ങ് കുളിക്കാന്ന് വിചാരിച്ചേ, വെയിലായോണ്ട്. ഇല്ലേ മഴയാന്നേ പിന്നെ മനസ്സ് മടിച്ചാലോ എന്ന് വെച്ചിട്ട്. നല്ലൊരു വെയിലേ. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ എല്ലാം തൂത്ത് വരും കേട്ടോ. മഴയൊന്ന് തുള്ളി മുറിഞ്ഞ് നിപ്പുണ്ട്. ഇല്ലേ അമ്മ വന്നിട്ടാണേലും അങ്ങ് തൂത്തോളൂ. അമ്മയ്ക്ക് അതൊന്നും ഒരു മടിയില്ല. എപ്പോഴും വീടും പരിസരം അമ്മയ്ക്ക് വൃത്തിക്ക് കിടക്കണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് ഞാനങ്ങ് തൂത്തിട്ടേക്കാം, ബാക്കി അമ്മ വന്നിട്ടങ്ങ് തൂത്താ മതിയല്ലോ. അമ്മയ്ക്ക് അപ്പം അത്രയും തൂക്കണ്ടല്ലോ. അപ്പം കെണ്ടിങ്കരയെല്ലാം തൂക്കുക. ഇവിടൊക്കെ കരിയില കിടക്കുന്നേ അമ്മയ്ക്ക് ഇഷ്ടമല്ല. കെണ്ടിങ്കരയിലൊക്കെ പായലായി കേട്ടോ. ഇപ്പം തേച്ച് കഴുകിയാലും ശരിയാവത്തില്ല. അതുകൊണ്ട് തേച്ച് കഴുകുന്നില്ല. മഴയൊക്കെ മാറട്ടെ, അന്നേരം തേച്ച് കഴുകുക. ഒരാൾ വൃത്തിക്ക് വെക്കുമ്പോൾ നമ്മളത് സപ്പോർട്ട് ചെയ്യണം. എല്ലാം ചീത്തയാക്കി വെക്കുന്നവരാണെങ്കിൽ നമ്മൾ വൃത്തിയാക്കിയാലും നമുക്ക് വീണ്ടും ചെവിത്തേട് തോന്നും. ഓ ഇവിടെ എന്തായാലും വൃത്തിയാവത്തില്ല, എത്ര വൃത്തിയാക്കിയാലും ആ ഒരു മൈൻഡ് വരും. അയ്യോ അതുകൊണ്ട് വരുന്നു രണ്ടുപേരും കൂടെ വന്നു കേട്ടാ. അച്ഛൻ്റെ സൗണ്ട് കേട്ട് വരുന്നു. ഈ പൂച്ച വിളച്ച് എന്തൊക്കെ വാങ്ങിച്ചെന്ന് നമുക്ക് നോക്കാം. സാധനങ്ങൾ ഇതിങ്ങനെ നോക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം. എനിക്ക് ഇഷ്ടമല്ലാത്തൊരു ബിസ്ക്കറ്റായത്, അല്ല റസ്ക്.
ബിസ്ക്കറ്റ് അല്ല, റസ്കാ അത്.
അല്ലി കുറി എടുത്തിട്ട് നിങ്ങൾ ക്ഷമിക്കണം. ഇപ്പി ഡൺ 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 ഡൺ. എനിക്ക് ഇപ്പി വാങ്ങിച്ചോണ്ട് വന്നു. പിന്നെ മെഴുകുതിരി, നമ്മുടെ ഇൻവെർട്ടർ അടിച്ചു പോയുണ്ട്, നമുക്ക് ഇനി മെഴുകുതിരിയുടെ ആവശ്യമുണ്ട്. പിന്നെ തീപ്പെട്ടി. എന്താ കുഞ്ഞു തീപ്പെട്ടി വാങ്ങിച്ചേ?
കാവ്യ ഇവിടെ പറഞ്ഞത്, കാവ്യ ഇവിടെ പറഞ്ഞെന്താ അറിയോ?
ഒന്ന് പോ മണി, ഇറങ്ങി. മുളക് പൊടി. അച്ഛാ ഞാൻ വീഡിയോ എടുക്കും അച്ഛാ.
ആയിക്കോട്ടെ, ലൈറ്റിന് ഒരു കവർ ഒരു ഫുഡിൽ ഞാൻ വാങ്ങിക്കാം, 15 പറഞ്ഞ 150 രൂപയ്ക്ക് വാങ്ങിച്ച പല്ലായിക്കോട്ടെ.
അതിനിപ്പോ എന്തുവാ അമ്മേ, ഈ മുളക് വാങ്ങിച്ച് ഉണക്കി പൊടിച്ചാ പോരായിരുന്നു.
അതിപ്പോ ഇനിയിപ്പോ ഈ മഴയത്ത് അങ്ങനെ അതുകൊണ്ട് ഇച്ചിരി ഇരിക്കട്ടെ.
അപ്പം മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
എനിക്കിങ്ങനെ അമ്മ കടയിലൊക്കെ പോയിട്ടൊന്ന് സാധനം ഇങ്ങനെ ഇറക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ലോറി നിറക്കുന്ന പോലെ പറയുന്ന സാധനം ഇറക്കാൻ. മഞ്ഞൾപ്പൊടി, ബാറ്ററി. ഒന്ന് എടുത്ത് സഹായിച്ചൂടെ? അവിടെ ഇങ്ങനെ നിൽക്കുക.
ഇതൊന്ന് ലോഡ് ചെയ്യുവാന്നോ?
കപ്പലണ്ടി, തോട് കപ്പലണ്ടി.
എന്താ പുട്ടാമേ? വീറ്റ് ഗോതമ്പ് പുട്ടുപൊടി. അതെന്താമേ ഗോതമ്പ് പുട്ടുപൊടി?
പുട്ടുപൊടി.
കഴുകി വറുത്ത ഗോതമ്പ് പുട്ടുപൊടി. അതിനമ്മ ഇത് വാങ്ങിച്ച? എന്നാ പിന്നെ വേറെ ഇനി നമ്മൾക്ക് ഇതെന്താ? പാല്, പാൽ, ഏത്തപ്പഴം ഇത്രയാണ് വാങ്ങിച്ചത്.
പാല്. ഒന്ന്
നമ്മൾക്ക് ഇപ്പി ഉണ്ടാക്കാം. ഇപ്പി ഇപ്പി.
എന്നാ പഴം.
അപ്പൊ നമ്മളാണെങ്കിൽ പച്ചക്കറികൾ അരിയും കേട്ടോ. എനിക്കാണെങ്കിൽ നൂഡിൽസ് ഈ പച്ചക്കറി ഇട്ട് കഴിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. ക്യാരറ്റ്, ബീൻസ്, തക്കാളി, പിന്നെ സവാള, പിന്നെന്തുവാ ഉരുളക്കിഴങ്ങ്, ഞാൻ ഭയങ്കര ഇഷ്ടം. എന്നിട്ട് അതീ മുട്ട പൊട്ടിച്ചിട്ട് ചിക്കിയിട്ട് അതീ നൂഡിൽസ് ഇടുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെയാട്ടോ വെക്കുന്നത്. നമ്മൾ ഇന്നലെ വാങ്ങിച്ച പാല് പിരിഞ്ഞു പോയി. അപ്പം അമ്മയാണെങ്കിൽ തേയിലവെള്ളം ഇടാൻ പോവാ. സമയം 5:30 നമ്മൾക്ക് വിളക്കൊരുക്കണം, അരിയാട്ടണം.
അരി ആട്ടട്ടെ.
നമ്മൾ കുറച്ച് കുറച്ച് ജോലികൾ നമ്മൾക്കുണ്ട് അല്ലേ? ക്യാമറാമാൻ രാജനൊപ്പം കാവ്യ. ഓഫാക്കിക്കോ സാർ. ഈ പൂച്ചയ്ക്ക് ഭ്രാന്ത് പിടിച്ചൊരു പൂച്ചയാ. അച്ഛൻ പോയേനാ പൂച്ച കിടന്നോടുന്നേ. കണ്ടോ, അച്ഛൻ പോയേനാ പൂച്ചയുടെ ഓട്ടം. അച്ഛനോട് തുണി വിരിക്കാൻ മേളിൽ പോവാട്ടോ. മേളിലാകുമ്പോൾ അങ്ങ് ഉണങ്ങും. ഇത് മുക്കാൽ ഉണങ്ങിയതാ, ഇനിയൊരു കാൽഭാഗം കൂടെ ഉണങ്ങിയാൽ മതി വാഷിംഗ് മെഷീനിൽ ഇട്ടേ. ഇത് പകുതി അവിടുന്ന് ഞാൻ കൊണ്ടുവന്ന തുണികളാണ്. ചേട്ടടാ 3 പാൻറ്, ബെഡ്ഷീറ്റ് എല്ലാം. ഒന്നവിടെ സൈഡിൽ ഇട്ടാലും ഉണങ്ങത്തില്ല. പിന്നെ ഇവിടെ ആകുമ്പോൾ മേളിൽ ഇടാലോ. അച്ഛനെ മുട്ടൊന്നും വയ്യേ, പക്ഷേ എൻ്റെ ചാച്ചനെല്ലാം ചെയ്യും. ഇത് കണ്ടോ, പട്ടിയെ എറിഞ്ഞിട്ട് പൊട്ടിപ്പോയതാ നമ്മുടെ കണ്ണാടി. ഇനി മാറ്റണം, ഇതിങ്ങനെ ഇരുന്നാൽ ശരിയാവത്തില്ല. അപ്പൊ ചാച്ചൻ, എൻ്റെ ചാച്ചൻ തുണി വിരിക്കും, മിറ്റം തൂക്കും. അവളിവിടാന്നേ വിരിക്കുന്നേ.
വാടാ.
വാടാ
പേര് വരുന്നുണ്ട് കേട്ടാ.
വാ.
മണിയോ
ഇതിന്റെ ഇരട്ടി കാ കണ്ടേനെ.
എന്തൊക്കെ വഴി വന്നറിയോ?
ആ നേണ്ടേ മണ്ടയിലാന്നേലും പൊഴിഞ്ഞു കിടക്കുക ഇഷ്ടം പോലെ.
ഓല കുത്തി കിടക്കുക.
ആദ്യമായിട്ട് കന്നി കായ്ക്കുന്ന കേട്ടോ. അച്ഛാ ഫാഷൻ ഫ്രൂട്ട് പൂത്തല്ലോ. ഓണ്ടല്ലോ അവിടെ കായില്ല, പൂ വന്നതേ ഉള്ളൂ.
കായുണ്ടോ?
കണ്ട ഫാഷൻ ഫ്രൂട്ട്. ഗായ്സ്, ഞങ്ങൾ തുണിയെല്ലാം മേടിച്ചിട്ട് ഞങ്ങൾ പോവാണ്. Me and daddy.
ഈ മൊബൈലൊക്കെ നേരത്തെ പിടി സ്വാമി.
അച്ഛൻ എപ്പോഴും പേടി മൊബൈലിന്റെ കാര്യം. നീ മൊബൈല് കളയല്ലേ, മൊബൈല് മുറുകെ പിടി, അത്രയും രൂപ കൊടുത്ത് വാങ്ങിച്ചയാ എന്ന് പറഞ്ഞങ്ങ് പേടിയാ.
വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഇതേരെ സാധനം അവൻ്റെ ഷീറ്റിൻ്റെ മണ്ടയ്ക്ക് ഇതേരെ അടിച്ചാൽ മതിയായിരുന്നു.
ഇതാ നമ്മുടെ കുഞ്ഞു വീടാണ്.
അവിടെ അത് കേട്ടോ, നമ്മുടെ പൊന്നപ്പനായത് പൊന്നപ്പൻ്റെ വല്ലോട് തീർത്താൻ പറഞ്ഞു. അതാണ്ട് ഈ ഇരിക്കുന്നുണ്ടോ തേയിലപ്പൊടിയാ. ഇവിടെ കടയിൽ പോയി തേയിലപ്പൊടി ഫുള്ളായി.
പൊന്നപ്പനും ഡാഡിയും കൂടെ പോവാട്ടോ. പൊന്നപ്പൻ ഇങ്ങനെ ഏത് നേരവും ചേച്ചൻ്റെ കൂടെ.
പാത്രത്തിന്റെ കലപ്പൊടിയാ നോക്കിയാൽ മതി. എവിടെയൊക്കെ ചെന്ന് നിൽക്കാൻ പോയി. പക്ഷേ അവരെ വീട്ടിലെ സംസാരം കഴിഞ്ഞില്ല കേട്ടോ.
അച്ഛൻ പിടിച്ച ഏ ആ
ഇവരവിടെ നമ്മളെ കാര്യം കേൾക്കാൻ നിൽക്കാതെ കേൾക്കും എന്നെ എടുക്കാൻ.
ഇയാളെ അച്ഛൻ ഇടയ്ക്ക് എടുക്കുകയൊക്കെ വേണം. അങ്ങനെയൊക്കെയുള്ള പൂനാച്ചയൊക്കെ ഉണ്ട് ഇയാൾക്ക്.
ഓ, കൊണ്ടുണ്ട്.
ചാച്ച എടുക്കണം.
അങ്കിളിന്റെ വാ.
നീ കൊടുത്തോളാം, നമുക്ക് ഇഷ്ടമല്ല. എൻ്റെ ഡാഡിക്കെല്ലാം ഇഷ്ടമാണ്. എൻ്റെ ഡാഡി എല്ലാം തിന്നും.
അപ്പോൾ ഇത് നമ്മുടെ മണീൻ്റെ വഴിയാട്ടോ. മണീന് കയറി ഇറങ്ങാനും വേണ്ടി ഒരു ജനൽ എപ്പോഴും തുറന്നിട്ട് കയ്യൊക്കെ അത് അറിയുകയും ചെയ്യും. ഇയാൾ പുറത്ത് പോയിട്ട് ഇതിലേ ആട്ടോ കയറി വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറി എല്ലാം സെറ്റാവുകയെ. ടാറ്റാ.